നമസ്കാരം. ഇക്കഴിഞ്ഞ ജൂൺ 12-ന് ahmedabad ഇൽ നടന്ന വിമാനാപകടത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നിരവധി സംശയങ്ങളാണ് ഉയർന്നത്. പറന്നുയർന്ന ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മേഘാനി നഗറിലെ കെട്ടിട സമുച്ചയത്തിന് മുകളിൽ ഇടിച്ച് വിമാനം തകർന്നപ്പോൾ 260 ജീവനുകളായിരുന്നു പൊലിഞ്ഞത്. വിമാനം പറത്തുന്നതിൽ 8200 മണിക്കൂറുകളിലേറെ പ്രവൃത്തി പരിചയമുള്ള ക്യാപ്റ്റൻ സുമിത് സബർവാൾ ആയിരുന്നു കോക്പിറ്റിൽ എന്നത് പിഴവുകൾക്കുള്ള സാധ്യത കുറയ്ക്കുകയാണെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. സ്വിച്ച് ലോക്കിംഗ് ഫീച്ചർ എന്നത് അവയുടെ പൊസിഷൻ മാറ്റുന്നതിനായി പൈലറ്റുമാർ മുകളിലേക്ക് ഉയർത്തേണ്ട ഒരു സംവിധാനമാണെന്നും അബദ്ധത്തിൽ ഓഫാകാൻ അതൊരു പ്രസ് ബട്ടൺ അല്ലെന്നും ഡെയിലി മെയിലിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, കോക്പിറ്റ് വോയിസ് റെക്കോർഡിംഗിൽ നിന്ന് ലഭിച്ച ഒരു സംഭാഷണ ശകലത്തിൽ പൈലറ്റുമാരിൽ ഒരാൾ ഈ സ്വിച്ച് ഓഫാക്കിയത് എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. താനല്ല അത് ചെയ്തത് എന്ന് മറ്റേ പൈലറ്റ് മറുപടി നൽകുന്നു. ഇവിടെയാണ് പൈലറ്റ് എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന ചോദ്യം ഉയരുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എയർ ഇന്ത്യ വിമാനാപകടത്തിനെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നതോടെ പാശ്ചാത്യ മാധ്യമങ്ങൾ നിരവധി സിദ്ധാന്തങ്ങളുമായി എത്തിയിരിക്കുകയാണ്. ആരെങ്കിലും ഓഫ് ചെയ്യാതെ അബദ്ധത്തിൽ സ്വിച്ച് ഓഫ് ആകുകയില്ല എന്നുള്ളപ്പോൾ പൈലറ്റ് എന്തിനായിരിക്കും അത് ഓഫ് ചെയ്തത് എന്ന ചോദ്യമാണ് മിക്ക മാധ്യമങ്ങളും ഉയർത്തുന്നത്. മനഃപൂർവ്വമാണോ അതോ ഒരു പിഴവ് പറ്റിയതാണോ എന്നും അവർ ചോദ്യം ഉയർത്തുന്നു. ഓരോ ഫ്ലൈറ്റിലും പൈലറ്റുമാർ ഫ്യുവൽ സ്വിച്ച് കൃത്യസമയത്ത് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ ടേക്ക് ഓഫ് കഴിഞ്ഞ ഉടനെ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്നതിന് മുൻപ് തന്നെ ഫ്യുവൽ സ്വിച്ച് ഓഫാക്കുക വഴി ഇന്ധനത്തിന്റെ ഒഴുക്ക് തടയുകയായിരുന്നു. കോ പൈലറ്റായിരുന്നു അപ്പോൾ വിമാനം പറത്തിയിരുന്നത്. ക്യാപ്റ്റന് നിരീക്ഷണ ചുമതല മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സ്വിച്ചുകൾ ഉടനടി ഓൺ പൊസിഷനിലേക്ക് കൊണ്ടുവന്നെങ്കിലും വിമാനത്തിന് ആവശ്യത്തിനുള്ള പവർ നേടാനായില്ല. യാത്രയ്ക്ക് മുൻപായി രണ്ട് പൈലറ്റുമാർക്കും ആവശ്യത്തിന് വിശ്രമം ലഭിച്ചതായും വിമാനത്തിനുള്ളിൽ അപകടകരമായ വസ്തുക്കൾ ഇല്ലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിമാനത്തിന്റെ മൊത്തം ഭാരവും ഇന്ധന ഗുണനിലവാരവുമൊക്കെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് തന്നെയായിരുന്നു. കാലാവസ്ഥയും നല്ലതായിരുന്നു. പക്ഷിശല്യം ഉണ്ടായതുമില്ല. അതുകൊണ്ട് തന്നെ ഇത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു അപകടം വരുത്തിവെക്കലായിരുന്നു എന്ന് സംശയിക്കാമെന്നാണ് ഇന്ത്യൻ വ്യോമയാന വിദഗ്ധനായ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥനെ ഉദ്ധരിച്ചുകൊണ്ട് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓരോ ലിവറും മുകളിലേക്ക് വലിച്ചു വേണം അൺലോക്ക് ചെയ്യാൻ. പിന്നീട് അവ സുരക്ഷിതമായി ഗാർഡുകൾ കൊണ്ട് പൂട്ടിവെക്കും. വലിയ കുലുക്കങ്ങളിൽ അത് താഴേക്ക് വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാം മനുഷ്യൻ ചെയ്യേണ്ട ജോലികളാണ്, ഓട്ടോമാറ്റിക്കായി ചെയ്യാനാകില്ല. അതുകൊണ്ട് തന്നെ പവർ പോയാലും ഇത് താഴേക്ക് വരില്ല എന്ന് ക്യാപ്റ്റൻ രംഗനാഥൻ പറയുന്നു. ആരും അറിയാതെ അതിന്റെ സ്ഥാനം തെറ്റാൻ ഒരു സാധ്യതയുമില്ലെന്ന് ചുരുക്കം. രണ്ട് സ്വിച്ചുകളും ഓഫ് പൊസിഷനിലേക്ക് പോയി എന്നത് ഉറപ്പിച്ചു പറയുന്നത് അതിനു പുറകിൽ മനുഷ്യകരങ്ങളുണ്ട് എന്ന് തന്നെയാണെന്നും അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഡെയിലി മെയിൽ പറയുന്നു. എന്നാൽ കുറ്റം പൈലറ്റുമാരുടെ മേൽ ചുമത്താൻ ശ്രമിക്കുകയാണെന്നാണ് മരണമടഞ്ഞവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. അവർ കുറ്റപ്പെടുത്തുന്നത് എയർ ഇന്ത്യയും ഇന്ത്യൻ സർക്കാരിനെയുമാണ്. ahmedabad ഇൽ വിമാനം തകർന്നു വീണ അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തി പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടെങ്കിലും ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളാണ് ഇനിയും അവശേഷിക്കുന്നത്. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന സ്വിച്ചുകൾ ഓഫായിരുന്നുവെന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ വിവിധ തരത്തിലുള്ള ഊഹാപോഹങ്ങൾക്ക് വഴി തുറന്നിരുന്നു. മാനുഷിക ഇടപെടലിലൂടെ മാത്രമേ ഇന്ധന സ്വിച്ചുകളിൽ മാറ്റം വരുത്താനാകൂ എന്ന വിദഗ്ധ അഭിപ്രായത്തിന് പിന്നാലെ പൈലറ്റുമാർക്കെതിരെയും വിവിധ ആരോപണങ്ങൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. പൈലറ്റുമാരുടെ പിഴവ് എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാദങ്ങളെ ഇന്ത്യയിലെ പൈലറ്റ് സംഘടനകൾ തള്ളി. പൈലറ്റിന്റെ ആത്മഹത്യ എന്ന തരത്തിലുള്ള വാദങ്ങളെ ഇന്ത്യൻ കൊമേഴ്സ്യൽ പൈലറ്റ് അസോസിയേഷൻ അഥവാ ICPA ഞായറാഴ്ച അപലപിച്ചിരുന്നു. അപൂർണവും പ്രാഥമികവുമായ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഇത്തരം പരാമർശങ്ങൾ നിരുത്തരവാദപരമാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും സംഘടന പ്രസ്താവനയിൽ പറഞ്ഞു.
മാധ്യമ സ്ഥാപനങ്ങളോടും പൊതുനിരീക്ഷകരോടും സംയമനത്തോടെയും സഹാനുഭൂതിയോടെയും നിയമപരമായ നടപടിക്രമങ്ങളോടുള്ള ബഹുമാനത്തോടെയും പെരുമാറണമെന്ന് സംഘടന അഭ്യർത്ഥിച്ചു. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ അവരുടെ പരിശീലനത്തിനും ഉത്തരവാദിത്തങ്ങൾക്കും അനുസരിച്ച് ജീവനക്കാർ പ്രവർത്തിച്ചു. ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അപകീർത്തിപ്പെടുത്തലല്ല, പിന്തുണയാണ് അവർ അർഹിക്കുന്നത്. AI 171 വിമാനത്തിലെ പൈലറ്റുമാർക്ക് അചഞ്ചലമായ പിന്തുണ പ്രഖ്യാപിക്കുന്നുവെന്ന് ICPA വ്യക്തമാക്കിയിട്ടുണ്ട്. അഹമ്മദാബാദിൽ നിന്നും പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ എയർ ഇന്ത്യ ബോയിങ് 787 വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധന വിതരണം നിലച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ സെക്കൻഡുകൾക്കുള്ളിൽ റൺ എന്ന നിലയിൽ നിന്നും കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. സ്വിച്ച് മാറിയതിനെക്കുറിച്ച് ചോദിക്കുന്ന സംഭാഷണത്തിന് മുമ്പും പിമ്പുമുള്ള പൈലറ്റുമാർക്കിടയിലുള്ള സംഭാഷണത്തിന്റെ വിശദാംശങ്ങൾ ലഭിച്ചിട്ടില്ല. കോക്പിറ്റ് വോയിസ് റെക്കോർഡർ റെക്കോർഡിംഗ് പൂർണ്ണമായി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ റൺ എന്ന നിലയിൽ നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറിയെന്ന് മാത്രമാണ് റിപ്പോർട്ട് പറയുന്നത്. ഇത് ഏതെങ്കിലും ഒരു പൈലറ്റ് മാറ്റിയതാണെന്ന് റിപ്പോർട്ട് പറയുന്നില്ല. പ്രാഥമിക റിപ്പോർട്ടിലെ പരിമിതമായ വിവരങ്ങളെ മാത്രം അടിസ്ഥാനമാക്കി അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഏതെങ്കിലും നിഗമനത്തിലെത്തുന്നത് ഉചിതമായിരിക്കില്ലെന്ന് വ്യോമയാന മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും വിദഗ്ധരും വാദിക്കുന്നു.